ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് വീട്ടമ്മ ജീവനൊടുക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് 3 യുവാക്കൾ പോലീസ് കസ്റ്റഡിയിൽ. 3 പേരും SDPI പ്രവർത്തകർ. കണ്ണൂർ പിണറായി കായലോട് പറമ്പായിയിലാണ് സംഭവം. റസീന മൻസിലിൽ റസീനയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. റസീന എഴുതിയ കുറിപ്പിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതും അറസ്റ്റ് ചെയ്തതും. പറമ്പായി സ്വദേശികളായ MC മൻസിലിൽ 28 വയസ്സുള്ള VC Mubasheer, കണിയാന്റെ വളപ്പിൽ 34 വയസ്സുള്ള KA Faisal, Koodathankandi ഹൌസിൽ 24 വയസ്സുള്ള VK Rafnas എന്നിവരാണ് പ്രതികൾ. കായലോട് അച്ചങ്കരപ്പള്ളിക്ക് സമീപം വെച്ച് റസീന സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് സംഘം ചോദ്യം ചെയ്തു. തുടർന്ന് യുവതിയെ സ്ഥലത്തു നിന്ന് പറഞ്ഞയച്ച ശേഷം മയിൽ സ്വദേശിയായ സുഹൃത്തായ യുവാവിനെ കയ്യേറ്റം ചെയ്ത് സമീപത്തുള്ള മൈതാനത്തെത്തിച്ചു. 5 മണിക്കൂറോളം കൂട്ടവിചാരണ നടത്തിയ സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്ത് പറമ്പായിലെ SDPI ഓഫീസിലെത്തിച്ചു. ഇരുവരുടെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമാണ് യുവാവിനെ വിട്ടയച്ചത്. യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാനും സംഘം തയ്യാറായില്ല. പ്രതികളിൽ നിന്ന് ഇവ രണ്ടും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. MK റഫീഖാണ് റസീനയുടെ ഭർത്താവ്. വിദ്യാർത്ഥികളായ മുഹമ്മദ് റാഫി, റസാന, നൂറ മെഹറിൻ എന്നിവർ മക്കൾ. Malayalam television, Kannur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.